ആനന്ദകരമാക്കാൻ ഫൺ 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 സിറ്റി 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 പാർക്ക് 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 വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഒരുക്കി മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ വളാഞ്ചേരി ടൌണിൽ പട്ടാപ്പകൽ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ ഒരാൾ വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ കാരേക്കോട് സ്വദേശി മുഫ്ലിഹിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത് <laughs> ോ ഞാൻ <laughs> കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത് വളാഞ്ചേരി ജംഗ്ഷനിലെ ബിരിയാണി സെന്ററിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത് ബിരിയാണി സെന്ററിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷമാണ് കത്തിക്കുത്ത് നടന്നത് തുടർന്ന് പ്രതികൾ ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു കത്തിയെടുത്ത് വീശുന്നതിനിടെ തടുക്കാൻ ശ്രമിച്ച ഷാഹുൽ ഹമീദിന്റെ കൈക്ക് പരിക്കേറ്റിരുന്നു തുടർന്ന് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു വളാഞ്ചേരി പോലീസ് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് ഒരു പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത് മറ്റൊരു പ്രതി ഒളിവിലാണ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു News Bureau, Valancheri